ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെയൊക്കെ ചിന്ത നമ്മളെപ്പോഴും ഒരു നല്ല ഡ്രൈവറാണ്, ഒരു മിടുക്കനായിട്ടുള്ള ഡ്രൈവറാണെന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ട്. എന്നാൽ ഒരു വാഹനം ഉപയോഗിക്കുമ്പോൾ വാഹനത്തിൽ ചെയ്യുന്ന അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യുന്ന 4-5 മിസ്റ്റേക്കുകളുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നതിനിടയിൽ ചെയ്യുന്ന എത്രയോ മിസ്റ്റേക്കുകളുണ്ട്. നിരന്തരമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വാഹനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ ലൈഫിനെ കൃത്യമായിട്ട് അത് ബാധിക്കും. പ്രത്യേകിച്ച് എൻജിൻ്റെ പാർട്സുകൾക്ക് തേയ്മാനം കംപ്ലൈൻറ്റ് വരാം, ഗിയർ ബോക്സിൻ്റെ പാർട്സുകൾക്ക് തേയ്മാനം വരാം, കംപ്ലൈൻറ്റുകൾ വരാം. ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള പല പാർട്സുകൾക്ക് വളരെ വേഗത്തിൽ ഇളക്കങ്ങളും കംപ്ലൈൻറ്റ്സും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ വാഹനത്തിൽ നിർബന്ധമായിട്ട് ഒരു ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറയുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരേ രീതിയിൽ ചെയ്യുന്ന രണ്ട് മിസ്റ്റേക്കുകൾ, അതായത് രണ്ട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട്. ആ മിസ്റ്റേക്കുകൾ നമ്മളുടെ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വരുത്തുന്ന കംപ്ലൈൻറ്റ്സ് ഒന്നായിരിക്കും. അതെന്താണെന്ന് പറയാം. അതായത് ചില ആൾക്കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും, അല്ലെങ്കിൽ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ചിലർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്, വണ്ടി സ്റ്റാർട്ട് ആയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ആക്സിലറേഷൻ ഒന്ന് ഇങ്ങനെ മുന്നോട്ട് കൊടുക്കും, ഒന്ന് ആക്സിലറേഷൻ അയക്കും. അതായത് ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഈ രണ്ട് രീതിയിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. സ്റ്റാർട്ട് ചെയ്താൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വണ്ടിയുടെ എൻജിൻ തണുത്തായിരിക്കും കിടക്കുന്നത്, അതായത് ഒരു നോർമൽ കണ്ടീഷനിലായിരിക്കും കിടക്കുന്നത്. പെട്ടെന്ന് സ്റ്റാർട്ടായി കഴിയുമ്പോൾ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കുകയോ അല്ലെങ്കിൽ ആക്സിലറേഷൻ എടുത്തെടുത്ത് പമ്പ് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെ ഉള്ളിലുള്ള ആ ഓയിലിൻ്റെ ഭാഗങ്ങൾ പ്രോപ്പറായിട്ട് എല്ലാ ഏരിയയിലേക്കും എത്താനായിട്ടുള്ള ഒരു ടൈം കിട്ടില്ല. അതിനു മുന്നേ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ക്രാങ്ക് ഷാഫ്റ്റ്, പിസ്റ്റൺ ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ വളരെ വേഗത്തിൽ തേയ്മാനം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കുകയോ അല്ലെങ്കിൽ ക്ലച്ച് ഔട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു 10-15 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് വാഹനത്തിൽ കംപ്ലൈൻസ് വരുത്താൻ സാധ്യതയുള്ള ഒരു മിസ്റ്റേക്ക്, അത് AC-യുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരുപാട് പേര് വാഹനത്തിൽ AC ഓഫാക്കാതെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്. അതായത് എപ്പോഴും വണ്ടിയിൽ AC-യുടെ സ്വിച്ച് ഓൺ ആയിരിക്കും, ബ്ലോവർ ഫാന് ഒന്നോ രണ്ടോ സ്പീഡിലായിരിക്കും കിടക്കുന്നത്. ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മളുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എൻജിനിൽ നിന്ന് വരുന്ന ആ ഒരു പവർ എടുത്ത് തന്നെയാണ് AC-യുടെ കംപ്രസർ വർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയുടെ എൻജിൻ ഡയറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, AC-യുടെ കംപ്രസറും വർക്ക് ചെയ്ത് തുടങ്ങുന്നു. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ലോഡ് AC-യുടെ കംപ്രസറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ എൻജിനും കൂടുതൽ ലോഡ് എടുക്കുന്ന ഒരു സാഹചര്യം വരും. നിരന്തരമായിട്ട് ഇത് ചെയ്യുന്നതിലൂടെ എൻജിൻ്റെ മറ്റ് പാർട്സുകൾക്ക് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ വണ്ടിയുടെ സ്റ്റാർട്ടറിൻ്റെ ലൈഫ് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പവർ മാത്രം എടുത്തുകൊണ്ടാണ് ആ സ്റ്റാർട്ടർ വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ലൈഫ് നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയും. ഒപ്പം AC-യുടെ കംപ്രസറും കൂടെ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ലോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ എടുക്കേണ്ട സിറ്റുവേഷൻ വരും. ഒപ്പം ഇത് മുഖാന്തരം വരാൻ സാധ്യതയുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത് AC-യുടെ കംപ്രസറിന് കൂടുതൽ ലോഡ് കൂടും, അതുപോലെ തന്നെ സ്റ്റാർട്ടറിൻ്റെ ലൈഫ് കുറയും, ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ബെൽറ്റിന് പ്രോബ്ലം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, എഞ്ചിൻ്റെ മറ്റ് കമ്പോണൻസിന് പ്രോബ്ലം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഞാൻ സാധാരണ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്, എൻ്റെ വണ്ടിക്ക് ഇതുവരെയും ഒരു പ്രോബ്ലം ഇല്ലല്ലോ എന്ന്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് ചെയ്യുന്നതിലൂടെ നാളെയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസം വരുന്ന ഒരു കംപ്ലൈൻ്റ് അല്ലത്. നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഓരോ പാർട്സുകൾക്കും ഒരു വാലിഡിറ്റി പറയുന്നുണ്ട്. അതിന് മുന്നമേ തന്നെ ഇത് അത്രയും യൂസ് ചെയ്യാതെ അതിന് മുന്നമേ തന്നെ നമ്മൾ ഇത് റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം AC ഓണാക്കുക, ബ്ലോവർ ഫാന് ഓണാക്കി കൊടുക്കുക. വണ്ടി നിർത്തുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം, AC of ചെയ്ത് കൊടുക്കുക, ബ്ലോവർ ഫാന് നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഡ്രൈവിങ്ങിൽ നല്ലൊരു ശീലമാക്കി എടുക്കാനായിട്ട് ചെയ്യുന്നതും നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്ന ചില അബദ്ധങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ വണ്ടിയുടെ എഞ്ചിന് തേയ്മാനം വരാം, കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്, ഗിയർ ബോക്സിന് തേയ്മാനം വരാം, കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല പാർട്സുകൾക്കും വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ മോശമായിട്ടുള്ള ഒരു സ്വഭാവ രീതിയാണ് ചില ആൾക്കാർ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ എന്ത് ചെയ്യും, വാഹനത്തെ വിറപ്പിച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യും. എന്ന് പറഞ്ഞാൽ എഞ്ചിനെ വിറപ്പിച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യും. ഉദാഹരണം പറയാം, ഒരു ഫോർത്ത് ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ പോകുന്നു, മുന്നിലൊരു ചെറിയ കയറ്റമോ വളവോ കാണുന്ന സമയത്ത് ഒന്ന് ആക്സിലറേഷൻ ഒന്ന് കുറയ്ക്കുന്നു, വീണ്ടും ഒന്ന് ആക്സിലറേഷൻ കുറച്ച് കയറാനായിട്ട് ശ്രമിക്കുന്നു. ശ്രമിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാകും. ഉണ്ടാകുന്ന സമയത്ത് പല ആൾക്കാരും എന്ത് ചെയ്യും, വീണ്ടും ആ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കത്തില്ല, വന്ന ഗിയറിൽ തന്നെ കയറി പോകാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ വാഹനം കയറിപ്പോകും, ഒരു പക്ഷെങ്കിൽ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വൈബ്രേഷൻ ലെവൽ നല്ല രീതിയിലായി കഴിയുമ്പോഴായിരിക്കും ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു കാരണവശാലും വാഹനത്തിൻ്റെ ഗിയറുകളെ നമ്മൾ കൂടുതൽ വൈബ്രേറ്റ് ചെയ്ത് ഓടിപ്പിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ എഞ്ചിനും ഗിയർ ബോക്സിനും കംപ്ലൈൻറ്റ് വരും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവ രീതി ഡ്രൈവിങ്ങിൽ എന്ന് പറയുന്നത് അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ആണ്. അതായത് ഫോർത്തിൽ പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു, വളവ് കണ്ടു, കയറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് ജസ്റ്റ് ബ്രേക്കിലൊന്ന് കാല് വന്ന് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് കയറുകയാണെങ്കിൽ വാഹനത്തിന് എൻജിൻ സ്മൂത്ത് ആയിരിക്കും. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിംഗ് ഒക്കെ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് അടുത്തൊരു ഗിയറിലിട്ട് ഒരുപാട് എൻജിനും കൂടുതൽ ലോഡ് കൊടുക്കാതെ ഗിയർ ബോക്സിന് കൂടുതൽ ലോഡ് കൊടുക്കാതെ ഒരു വാഹനത്തെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഒപ്പം ഡ്രൈവിങ്ങിൽ പല ആൾക്കാരും ഗിയർ ഉപയോഗിക്കുമ്പോഴും ബ്രേക്ക് ഉപയോഗിക്കുമ്പോഴും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ചില മിസ്റ്റേക്കുകളുണ്ട്. ഇത് വാഹനം ഡ്രൈവ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ എഞ്ചിന് അതുപോലെ തന്നെ ഗിയർ ബോക്സ് മറ്റ് പാർട്സുകൾക്ക് തീർച്ചയായിട്ടും കംപ്ലയിൻസ് വരുത്തും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിനെ യൂസ് ചെയ്യാറില്ല. ബ്രേക്കിനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്ന് തൊട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചിലർ ചെയ്യുന്നത് ഒരു ഫോർത്തിൽ പോകുന്ന സമയത്ത് തേർഡ് കൊടുക്കാനായിട്ട് ചുമ്മാ ക്ലച്ച് പിടിച്ച് തേർഡ് ഇടും, ചുമ്മാ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ ഇടും. ഇങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പം നമുക്ക് അവിടെ ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്ന ഒരു എൻജിൻ ബ്രേക്കിംഗ് ആണ്. ഡയറക്റ്റ് ഗിയർ അടുത്തൊരു ഗിയറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ എൻജിൻ ബ്രേക്കിംഗ് മുഖാന്തരം പെട്ടെന്ന് വാഹനത്തിൻ്റെ ഉള്ളിലൊരു ഒലച്ചിൽ വരും. അപ്പോൾ ആ ഒലച്ചിൽ മൊത്തത്തിൽ വാഹനത്തെ ബാധിക്കുമ്പോൾ മറ്റു തരത്തിലുള്ള പാർട്സുകൾക്കും എൻജിനും ഗിയർ ബോക്സിനൊക്കെ കംപ്ലൈൻറ്റ് വരും. എന്നാൽ ഓരോ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിലും കൂടെ ഒന്ന് വന്ന് മെല്ലെ ഒന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഗിയർ ഇടുന്നത് പോലും കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരന് അറിയത്തില്ല. സ്മൂത്തായിട്ടുള്ളൊരു ഗിയർ ഷിഫ്റ്റിംഗ് നമുക്ക് ചെയ്യാൻ കഴിയും. വാഹനത്തിന് ഒരുപാട് ഒലച്ചിൽ വരത്തില്ല. ബ്രേക്കിലേക്കും കൂടെ വരുന്നതുകൊണ്ട് ആ ടയറിൻ്റെ റണ്ണിങ്ങിനെ ഒന്ന് സ്ലോ ആക്കിയിട്ട് നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് പരമാവധി ഡ്രൈവിങ്ങിൽ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിനെ ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിൽ വാഹനത്തിൻ്റെ വേഗതയൊന്ന് കുറച്ചുകൊണ്ട് സ്മൂത്തായിട്ടുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അതുപോലെ തന്നെ ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ക്ലച്ച് പെഡലിൽ കാല് വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സ്വഭാവ രീതി മാറ്റാനായിട്ട് ശ്രമിക്കുക. കാരണം ക്ലച്ചിലേക്ക് നമ്മൾ കൊടുക്കുന്ന പ്രഷർ ചെറുതോ വലുതോ ആയിരിക്കാം. അത് നിരന്തരമായിട്ട് ചെയ്യുന്നതിലൂടെ ക്ലച്ച് പ്ലേറ്റിന് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റു പാർട്സുകൾക്ക് വളരെ വേഗത്തിൽ തന്നെ തീർച്ചയായിട്ടും കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് ഒരുപാട് RPM-ലൊന്നും വാഹനത്തെ എടുക്കാതിരിക്കുക. നമുക്കൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് വേണ്ട ഒരു RPM എന്ന് പറയുന്നത് ഒരു 1500 അല്ലെങ്കിൽ ഒരു 2000-ന് ഇടയിലുള്ള ഒരു RPM മതി. അതിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് എരപ്പിച്ച് വാഹനത്തെ എടുക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. നമ്മൾ വാഹനത്തെ എടുക്കുന്ന സമയത്ത് ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് മെല്ലെ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നീങ്ങിക്കിട്ടും. അത്തരത്തിൽ ആവശ്യാനുസരണം ക്ലച്ച് യൂസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.